ഹലോ നമസ്കാരം, എല്ലാവർക്കും ജി ഒ വി ഡോട്ട് ഇന്നിന്റെ പുതിയൊരു എപ്പിസോഡിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് എങ്ങനെയാണ് ഊട്ടി കൊടൈക്കനാൽ ഭാഗങ്ങളിലേക്കുള്ള ഇ പാസ് ഓൺലൈൻ വഴി എടുക്കുന്നതെന്നാണ്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. ഗവൺമെന്റ് സംബന്ധമായ ഓൺലൈൻ ഓഫ്ലൈൻ സേവനങ്ങൾ എങ്ങനെ ലഭ്യമാക്കാമെന്നാണ് നമ്മൾ ഈ ചാനൽ വഴി സംസാരിക്കുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇതിനായി നമ്മൾ ടി എൻ ഇ പാസ് എന്ന വെബ്സൈറ്റാണ് സന്ദർശിക്കേണ്ടത്. വെബ്സൈറ്റിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അവിടെ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഈ വെബ്സൈറ്റിൽ എത്താവുന്നതാണ്. വെബ്സൈറ്റിൽ എത്തിക്കഴിയുമ്പോൾ ഇങ്ങനെയൊരു ഇന്റർഫേസ് ആയിരിക്കും നമ്മൾക്ക് ലഭിക്കുന്നത്. ഇവിടെ നമുക്ക് "Where are you coming from" എന്ന ഭാഗത്ത് ഔട്ട്സൈഡ് ഇന്ത്യയും വിത്തിൻ ഇന്ത്യയും കാണാം. ഇന്ത്യയിലുള്ളവരാണെങ്കിൽ വിത്തിൻ ഇന്ത്യ എന്നുള്ളതാണ് സെലക്ട് ചെയ്യേണ്ടത്. നമ്മൾ കേരളത്തിൽ നിന്നുള്ളവരായതുകൊണ്ട് വിത്തിൻ ഇന്ത്യ തന്നെ സെലക്ട് ചെയ്യുക. ഇപ്പോൾ നമ്മൾ ഇതുപോലൊരു ലോഗിൻ ഫോമിൽ ആയിരിക്കും എത്തുന്നത്. ഇവിടെ മൊബൈൽ നമ്പർ എന്ന ഭാഗത്ത് നമ്മളുടെ മൊബൈൽ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ശേഷം ക്യാപ്ച എന്ന ഭാഗത്ത് അവിടെ കാണുന്ന ആ ക്യാപ്ച കോഡ് അതുപോലെ തന്നെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ശേഷം ഗെറ്റ് ഒ ടി പി എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമുക്ക് എന്റർ ഒ ടി പി എന്നൊരു സെക്ഷൻ കൂടി വരുന്നതാണ്. നമ്മൾ കൊടുത്തിരിക്കുന്ന മൊബൈൽ നമ്പറിലേക്ക് ഒരു ഒ ടി പി കോഡ് അയച്ചു തരുന്നതാണ്. അത് എന്റർ ഒ ടി പി എന്ന ഭാഗത്ത് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ശേഷം ലോഗിൻ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമ്മൾ ചൂസ് your destination എന്ന ഇങ്ങനെ ഒരു പേജിലായിരിക്കും എത്തുന്നത്. ഇവിടെ നമുക്ക് നാല് ടൈലുകൾ കാണാവുന്നതാണ്. ആദ്യത്തെ നീൽഗിരീസ് ആണ്. അത് നമുക്ക് മസനഗുഡി ഊട്ടിയൊക്കെ പോകാൻ വേണ്ടിയിട്ടുള്ള ഇ പാസ് എടുക്കുന്നതിനുള്ള സെക്ഷനാണ്. അതിനടുത്തത് കൊടൈക്കനാലാണ്. നമുക്ക് കൊടൈക്കനാലിലേക്ക് പോകുന്നതിനുള്ള ഇ പാസ് എടുക്കുന്നതിനുള്ള സെക്ഷനാണ്. അതിനടുത്തത് ലോക്കലൈറ്റ് പാസ് ആണ്. അവിടെ സ്ഥിരതാമസമുള്ളവർക്ക് വേണ്ടി എടുക്കുന്നതിനുള്ള പാസ് ആണത്. അതിനടുത്തത് പ്രീവിയസ് പാസസ് ആണ്. അതായത് നമ്മൾ നേരത്തെ എടുത്തിരിക്കുന്ന പാസുകളൊക്കെ അവിടെ കാണുകയും ഡൗൺലോഡ് ചെയ്യുകയും ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇനി നമുക്ക് എങ്ങനെയാണ് ഇ പാസ് എടുക്കുന്നത് നോക്കാം. ഞാനിവിടെ കൊടൈക്കനാലിലെ ഇ പാസ് എടുക്കാൻ പോവുകയാണ്. നിങ്ങൾ ഊട്ടി മസനഗുഡിയൊക്കെയാണ് പോകുന്നതെങ്കിൽ നീൽഗിരീസ് സെലക്ട് ചെയ്യേണ്ടതാണ്. ഞാനിവിടെ കൊടൈക്കനാലാണ് സെലക്ട് ചെയ്യുന്നത്. ഇപ്പോൾ നമ്മൾ T N e pass application എന്ന ഇങ്ങനെ ഒരു ഫോമിൽ എത്തുന്നതാണ്. ഇവിടെ ആദ്യം ആപ്ലിക്കന്റ് നെയിം ആണ്. ആപ്ലിക്കന്റ് നെയിം എന്ന ഭാഗത്ത് നിങ്ങളുടെ പേര് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനടുത്തത് പർപ്പസ് ഓഫ് വിസിറ്റ് ആണ്. നിങ്ങൾ എന്തിനാണ് ഇവിടെ വരുന്നത് എന്നുള്ളത് നിങ്ങൾ സെലക്ട് ചെയ്ത് കൊടുക്കണം. ഞാനിവിടെ ടൂറിസ്റ്റ് എന്നുള്ളത് സെലക്ട് ചെയ്ത് കൊടുക്കുന്നു. അതിനടുത്തത് വെഹിക്കിൾ രജിസ്ട്രേഷൻ നമ്പറാണ്. നിങ്ങൾ പോകുന്ന വാഹനത്തിന്റെ രജിസ്ട്രേഷൻ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്പർ ഓഫ് പാസഞ്ചേഴ്സ് എന്ന ഭാഗത്തെ ആ വാഹനത്തിൽ എത്ര പേർ സഞ്ചരിക്കുന്നുണ്ട് എന്നുള്ളത് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇയർ ഓഫ് മാനുഫാക്ചർ ആണ്. ആ വാഹനം എന്നാണ് മാനുഫാക്ചർ ചെയ്തത് എന്നുള്ളത് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അത് വാഹനത്തിന്റെ രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റിൽ ഉണ്ടാവുന്നതാണ്. അതിനുശേഷം വെഹിക്കിൾ ടൈപ്പ് ആണ്. നിങ്ങളുടെ വാഹനം ഏത് തരത്തിലുള്ളതാണ് എന്നുള്ളത് സെലക്ട് ചെയ്യുക. ഞാനിവിടെ ടൂ വീലർ സെലക്ട് ചെയ്യുന്നു. അതിനടുത്തത് ഫ്യൂവൽ ടൈപ്പ് ആണ്. നിങ്ങളുടെ വാഹനം ഏത് തരത്തിലുള്ള ഇന്ധനമാണ് ഉപയോഗിക്കുന്നത് എന്നത് സെലക്ട് ചെയ്യുക. ഞാനിവിടെ പെട്രോൾ സെലക്ട് ചെയ്യുന്നു. അതിനുശേഷം ഡേറ്റ് ഓഫ് എൻട്രി ആണ്. നിങ്ങൾ എന്നാണ് കൊടൈക്കനാലിലേക്ക് പ്രവേശിക്കുന്നത് എന്നുള്ള ഡേറ്റ് സെലക്ട് ചെയ്ത് കൊടുക്കുക.
അതിനുശേഷം ഡേറ്റ് ഓഫ് എക്സിറ്റ് ആണ്. നിങ്ങൾ എന്നാണ് കൊടൈക്കനാലിൽ നിന്നും തിരിച്ചു പോകുന്നത് എന്നുള്ള ഡേറ്റ് സെലക്ട് ചെയ്യുക. അതിനുശേഷം താഴേക്ക് വരുമ്പോൾ കൺട്രി ഓൾറെഡി ഇന്ത്യ സെലക്ട് ആയിട്ടുണ്ട്. സ്റ്റേറ്റ് എന്ന ഭാഗത്ത് നിങ്ങൾ ഏത് സ്റ്റേറ്റിൽ നിന്നുള്ളതാണെങ്കിൽ ആ സ്റ്റേറ്റ് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ കേരള സെലക്ട് ചെയ്ത് കൊടുക്കുന്നു. ഇപ്പോൾ അഡ്രസ് ലൈൻ വണ്ണും അഡ്രസ് ലൈൻ ടൂവും പിൻകോഡും ചോദിച്ചിട്ടുണ്ട്. നിങ്ങളുടെ അഡ്രസ്സ് അതുപോലെ തന്നെ ടൈപ്പ് ചെയ്ത് കൊടുത്തതിന് ശേഷം പിൻകോഡും കൂടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിന് താഴെയായി ഇപ്പോൾ നമുക്ക് I know my place of സ്റ്റേയും അതുപോലെ തന്നെ I don't know my place of സ്റ്റേയും കാണാവുന്നതാണ്. നിങ്ങൾ നേരത്തെ തന്നെ നിങ്ങളുടെ ഹോട്ടലൊക്കെ ബുക്ക് ചെയ്ത് സ്റ്റേ ഒക്കെ ബുക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് I know my place of stay കൊടുത്തതിന് ശേഷം അതിന്റെ അഡ്രസ്സ് അവിടെ കൊടുക്കാൻ സാധിക്കുന്നതാണ്. നിങ്ങൾ നേരത്തെ ഒന്നും ബുക്ക് ചെയ്തിട്ടില്ല എങ്കിൽ നിങ്ങൾ I don't know my place of stay എന്നുള്ളത് സെലക്ട് ചെയ്യേണ്ടതാണ്. ശേഷം സബ്മിറ്റ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ ഒരു കൺഫർമേഷൻ ബോക്സ് വരുന്നതാണ്. അവിടെ കുറച്ച് കാര്യങ്ങളൊക്കെ അവിടേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ ഒന്ന് വായിച്ചു നോക്കുക. അതിനുശേഷം കൺഫേം എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമുക്ക് നമ്മുടെ വാഹനത്തിനുള്ള ഇ പാസ് ലഭ്യമായിട്ടുണ്ട്. അതിന്റെ വാലിഡിറ്റിയും കാര്യങ്ങളുമൊക്കെ അവിടെ കാണിച്ചിട്ടുണ്ട്. ഇതിന്റെ ഏറ്റവും താഴേക്ക് വരുമ്പോൾ നമുക്ക് ഈ പേജ് ഡൗൺലോഡ് ചെയ്തെടുക്കുവാനുള്ള ഓപ്ഷൻ കാണുന്നതാണ്. അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമ്മൾക്ക് ഇത് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളേ ഉള്ളൂ ഓൺലൈനായിട്ട് ഊട്ടിക്കും കൊടൈക്കനാലിലുമൊക്കെ ഇ പാസ് എടുക്കുന്നതിനായിട്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഉപകാരപ്പെട്ടെന്ന് കരുതുന്നു. ഉപകാരപ്പെട്ടാൽ തീർച്ചയായിട്ടും വീഡിയോ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. അതുപോലെ തന്നെ ഗവൺമെന്റ് സംബന്ധമായ സേവനങ്ങൾ ലഭ്യമാക്കുന്ന നമ്മുടെ ചാനൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ എല്ലാവർക്കും നന്ദി.